ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് ഡബിൾ എക്സ് എൽ സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ രണ്ട് പ്രിന്റിലാണുള്ളത്. ഒന്ന് ഗുജ്രി ടൈപ്പ് പ്രിന്റിലും ഒന്ന് ഈ ടൈപ്പിലുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഹലോ ഇത് ജസ്റ്റ് ചെയ്ത് ഒന്ന് പറഞ്ഞുതരൂടാ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. അറുപതാണ് കേട്ടോ ലെങ്ത് വരുന്നിട്ടുള്ളത്. കണ്ടില്ലേ, അറുപതാണ്. മതി. ഏ ഇത് അറുപതാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാകും. മുക്കാൽ സ്ലീവ് ആട്ടോ. അപ്പൊ ഈ സെയിം പ്രിന്റിൽ തന്നെ ഈ ഫ്ലവർ മാത്രം കളറ് മാറിയിട്ടാണ് കേട്ടോ ഇനി വരുന്നത്. അപ്പൊ അതിന്റെ രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ഇതാണ് കേട്ടോ. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് കണ്ടല്ലേ, ഈ ഏ
S R S R
ഇരുപത്തി ആറുണ്ടോ നാൽപ്പത്തി എട്ട് ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തി അഞ്ച് ഉണ്ടാക്കുക.
S R
അപ്പൊ ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഹിപ് സൈസോ. അപ്പൊ ഇതതിന്റെ കളർ ചേഞ്ച് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഒരു ബ്ലൂ ആണ്. അറുപത് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഹോൾസെയിൽ ആയിട്ടോ റീറ്റെയിൽ ആയിട്ടോ അതിന് ഇനി റീസെല്ലിംഗ് ചെയ്യാനാണെങ്കിൽ ഫോട്ടോ ആണെങ്കിലോ ചോദിച്ചാല് നമ്മൾ തരാട്ടോ. അപ്പൊ ഇതാകണം അടുത്തൊരു കളർ വരുന്നത്.
S.
അപ്പൊ ഇരുപത്തിയഞ്ച് ചെസ്റ്റും ഹിപ്പ് ഇരുപത്തിയേഴും ഉണ്ട് കേട്ടോ. കണ്ടത് വീതി അങ്ങനെ തോന്നണില്ലടാ, അതാ ഞാൻ ചൂണ്ടും ചോദിച്ചത്. കണ്ടില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഇത് വരുന്നത്. അപ്പൊ ഹോൾസെയിൽ ആയിട്ട് വേണ്ടവര് ഇനി കുറെ ആൾക്കാർ ഷോപ്പിക്ക് തരുമെന്ന് ചോദിക്കും. ഷോപ്പ് അല്ലെ ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുറെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പിന്നെ അതെല്ലാം റീസെല്ലർമാര് ഫോട്ടോ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മളെ റീസെല്ലർമാർ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അത് അതിന്ന് വേണമെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്ത് വാട്സപ്പ് ചാനലാണ് ഫോളോ ചെയ്താൽ അതിൽ ഫോട്ടോ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അറുപത് സൈസ് ഒക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാ, സോറി കേട്ടോ, ഇത് അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പോൾ പ്രിന്റിൽ ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. പ്രിന്റ് വരുമ്പോൾ ഇതാണ് കണ്ടല്ലേ, കേട്ടോ. ഇങ്ങനെ തോന്നുമ്പോൾ അങ്ങനെ പുള്ളിയാ വിചാരിക്കും. ഇങ്ങനെ ഇതാണ് ഇതിന്റെ ശരിക്ക് ഒറിജിനൽ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. അതിൽ കളർ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ ഒരൊറ്റ ഈ ഒരു പ്രിന്റിൽ ഒരൊറ്റ ബ്ലൂ മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി ബ്ലൂ ഒക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ട ബ്ലാക്ക് ആണെന്ന് തോന്നും, പക്ഷെ ഇത് ബ്ലൂ ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കും ബ്ലാക്ക് ആണോ ബ്ലാക്ക് ആണോ ബ്ലാക്ക് ആണോ. ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. അപ്പൊ ഇതിൽ ഈ രണ്ട് കളർ തന്നെ ഉള്ളൂ. പക്ഷെ ഇനി ബ്ലൂ ഒരു ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ബ്ലൂ കഴിഞ്ഞതാണ്. ഇനി അടുത്തത് വരുന്നത് ഇതിലുണ്ട്. ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. ഇതെന്താ വെച്ചാൽ പ്രിന്റ് മാറിയിട്ടുണ്ട് കേട്ടോ. അതും ഇതും തമ്മിൽ പ്രിന്റ് മാറ്റമുണ്ട്.
ഇതാട്ടോ, ഇതാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. ഈ ഒരു പ്രിന്റ് ചേഞ്ച് മനസ്സിലാക്കിക്കോളി. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ കാണിച്ച രണ്ടെണ്ണത്തിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ പറയണം. ചിലപ്പോൾ പ്രിന്റ് ഞാൻ മാറി വെക്കും അല്ലെങ്കിൽ. അപ്പോൾ ഇതാകണം. ഇനി അതല്ല രണ്ട് പ്രിന്റിൽ ഏതായാലും കുഴപ്പമില്ല പറയണവരാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഏത് തരും ഏതും വെക്കും. ഇതിൽ ബ്ലൂ ഇല്ല കേട്ടോ. ഇത് നല്ല അടിപൊളി മെറൂണാണ്. അറുപതാണ്. ഇനി അറുപതേര് ഇപ്പൊ എടുത്ത് വെക്കുക, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ സമയത്ത് അറുപത് ഇല്ലേ, എന്താ താത്ത അറുപത് വരാത്ത. അപ്പൊ അറുപത് കാണുമ്പോ അറുപത് എടുത്ത് വെക്കുക കേട്ടോ. ഇരുന്നൂറ്റി എൺപതാണ്. ഇനി ഇതിന്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാല് തരാട്ടോ. അതാകണം. അപ്പൊ ഇതാണ്. അപ്പൊ ഇത്രയും പ്രിന്റുകളാണ് നമ്മൾ അറുപത് സൈസിൽ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം അഡ്രസ്സ് തരുന്ന സമയത്ത് നിങ്ങൾ മൊബൈൽ നമ്പറും പിൻ കോഡും എന്തായാലും തരണം. പിന്നെ നമ്മളിന്ന് സ്ഥിരമായിട്ട് എടുക്കണവര് ഒരു വിചാരിക്കും ചിലൊരു അഡ്രസ്സ് തരൂല. ചിലപ്പോൾ ഞാൻ ആദ്യത്തെ അഡ്രസ്സിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടാകും. പിന്നെ ഒരു വന്നിട്ട് നിങ്ങൾ പറയും അഡ്രസ്സ് മാ മാറ്റണം എന്ന് പറയും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഇടുന്ന കൂടെ തന്നെ നിങ്ങൾ ആരായാലും ഫസ്റ്റ് എടുക്കണോലാണെന്നുണ്ടെങ്കിലും ഇനി ഇതുവരെ നമുക്ക് സ്ഥിരം കസ്റ്റമറുകളുണ്ടല്ലോ ഓലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഇടുന്നതോടെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്രസ്സും സെൻഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഫോൺ ഫോർമാറ്റ് ആയിട്ടുണ്ടാകും, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് മെസ്സേജ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെ അടുത്ത ചാനലിൽ നല്ല അടിപൊളി ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതും നിങ്ങൾ കാണുക. പിന്നെ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറയേണ്ടിയിരുന്നു സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് കുറേ ആൾക്കാർ കമൻ്റാണ് തോന്നണു ഇടുന്നുണ്ട്, പക്ഷേ കമൻ്റ് അല്ല, സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം അതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ ഉള്ള ആ ഫോട്ടോ ഉണ്ടല്ലോ അതെടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. എത്ര വ്യൂ ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അത് സ്റ്റാറ്റസ് സ്റ്റാറ്റസ് വെച്ചതിൻ്റെ ആ വ്യൂസിൻ്റെ ഇത് അതിൽ നിന്നാണ് നമ്മൾ ഇപ്രാവശ്യം നറുക്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ തിങ്കളാഴ്ചയാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. Okay, bye.